Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വൈകിട്ട് മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ വൈകിട്ട് എനിക്കൊരു മുറ്റമടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് അധികം ഇലകളൊന്നും വീണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ. രാവിലെ നമ്മളൊന്ന് അടിക്കും, അതുപോലെ തന്നെ വൈകിട്ടും ഇങ്ങനെ അടിച്ചു കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ആ ക്ലീനായിരിക്കുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ നോക്കിയും കഴിഞ്ഞൊന്ന് തൃപ്തിപ്പെടുന്നത് എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി ഊർജ്ജസ്വലരായിട്ട് ജോലി ചെയ്യാനാണ് നമുക്ക് ആഗ്രഹം ഉണ്ടാവുക. പക്ഷെ എല്ലാവർക്കും മടി എന്ന് പറയുന്ന ഒരു കാര്യമൊക്കെ ഉണ്ടാവും. മനുഷ്യന്മാരായിട്ടുണ്ടെങ്കിൽ എന്നും അങ്ങനെ ഉഷാറായിട്ട് ജോലികളൊന്നും ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. വല്ലപ്പോഴൊക്കെ നമുക്കൊരു മടിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടങ്ങളല്ലാതെ നമുക്ക് യാതൊരു വിധ വിധ നേട്ടങ്ങളും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഇപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നെല്ല് പതിര് ഇതൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കുന് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും കൊത്തി കഴിക്കുന്നില്ലേ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ടാണ് അവൻ കഴിക്കുകയുള്ളൂ. അതാണ് ചുറ്റും നോക്കി ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ കിറ്റുകളൊക്കെ കഴുകി കഴിഞ്ഞ് ഈ ഓലയുടെ മുകളിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിതകർമ്മസേനക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കാനാണ്. അപ്പോൾ അവർ അഴുക്ക് പിടിച്ചിട്ടുള്ള കിറ്റുകളും മറ്റൊന്നും കൊണ്ടുപോവില്ല. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കഴുകിയിട്ട് ഉണക്കാനായിട്ട് വെച്ചത്. പിന്നെ ഇതൊരു പാത്രമാണ് കേട്ടോ. ഇത് ഒരു ചെറിയ പാത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലിപ്പുകളും സാധനങ്ങളൊക്കെ ഇടുന്ന ഒരു പാത്രമാണ്. അപ്പോൾ അത് പുറത്ത് വെച്ചിരുന്നത് കൊണ്ട് തന്നെ അതിൽ പൊടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സോപ്പ് വാട്ടറിലൊക്കെ മുക്കി കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ടെടുത്ത് കഴുകാവുമ്പോൾ വേഗം അത് വൃത്തിയാകുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ മടിയെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് മടിയൊക്കെ ആവാം കുറച്ചേശ്ശൊക്കെ അല്ലേ. അത് വല്ലാതെ അങ്ങോട്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെ കുളമാക്കാനായിട്ട് അത് കൊണ്ട് കഴിയും. അപ്പോൾ കുറേ പേരുണ്ടായിരിക്കുമല്ലേ. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് പഠിക്കാൻ മടിയാണെങ്കിൽ എന്തായിരിക്കും ഫലം? എന്തായാലും റിസൾട്ട് മോശം തന്നെയായിരിക്കും. ഇനി വീട്ടമ്മമാരാണെങ്കിൽ അവർ മടിയുണ്ടെങ്കിൽ, ഇപ്പോൾ ഒന്നാമത്തെ മഞ്ഞൊക്കെയാണ്, രാവിലെ തന്നെ എഴുന്നേറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, ഫുഡ് ഉണ്ടാക്കാനൊക്കെ ലേറ്റാവും, അങ്ങനെ എല്ലാം കൊണ്ടും ലേറ്റാവും, അന്നത്തെ ദിവസം തന്നെ പോയി പോയി എന്നൊക്കെ തോന്നും. അപ്പോൾ ഇനി മടി കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇത് മാറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ടിപ്സുകളൊക്കെ നമ്മുടെ ലൈഫിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനമൊക്കെ കിട്ടും. ഏറെക്കുറെയൊക്കെ അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കുക. എഴുന്നേൽക്കുന്ന ആ ഒരു സമയത്ത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ വേണം എഴുന്നേൽക്കാനായിട്ട്. അല്ലാതെ അയ്യോ ഇന്ന് എഴുന്നേറ്റു, ഇനി എന്തുമാത്രം ജോലികളാണ് കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ വിഷമിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ എഴുന്നേറ്റ് ആ ദിവസം തുടങ്ങാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ജോലിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കുക കേട്ടോ. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മളെന്തായാലും പ്രാർത്ഥിക്കണം. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെയാണ് എഴുന്നേൽക്കുള്ളൂ. കാരണം നമ്മൾ എഴുന്നേറ്റ് ഭഗവാന് വിളക്ക് വയ്ക്കുകയോ പൂ വയ്ക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ദിവസം ആരംഭിക്കുന്നതെങ്കിൽ നമ്മുടെ മൈൻഡ് ജോലിയിലേക്കല്ല പോവുക, നേരെ നമുക്ക് ആ ഒരു പൂജയും നാമം ചൊല്ലലും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കായിരിക്കും മനസ്സ് പോകുക. അപ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു ഉഷാറ് തോന്നും. ആ ഒരു ഉഷാറ് കൊണ്ട് നമ്മൾ ചാടി എഴുന്നേൽക്കാനായിട്ടും ശ്രമിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് രാവിലെ എഴുന്നേൽക്കുന്നത് വിഷമം പിടിച്ച് എഴുന്നേൽക്കേണ്ടതായിട്ട് വരില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര ടൈം വേണമെങ്കിലും ഇരിക്കൂലേ. ഇപ്പോൾ മൊബൈൽ നോക്കുന്നതാണ് നമുക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കൈ കഴച്ചാലും ശരി കണ്ണ് കഴച്ചാലും ശരി നമ്മൾ മൊബൈലിൽ നോക്കിക്കൊണ്ടേയിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് മടിയില്ല എന്ന് തന്നെയാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു വികാരമാണ് മടി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലൊരു പ്ലാൻ പ്ലാനിങ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മളതിങ്ങനെ ലിസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് ചെയ്യണം, അത് കഴിഞ്ഞ് ഇത് ചെയ്യണം, ഇങ്ങനെ നമ്മൾ ജോലികൾ തുടർന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് എട്ടരയോട് കൂടിയിട്ട് ഞാൻ ഫ്രീ ആകും എന്നുള്ളൊരു പ്ലാനിങ് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കതെല്ലാം നമ്മുടെ അത്യാവശ്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ യാതൊരു മടിയും നമ്മൾ കാണിക്കില്ല അല്ലേ. കാരണം അത് നമ്മുടെ ഏറ്റവും അത്യാവശ്യം പിടിച്ച കാര്യങ്ങളാണെങ്കിൽ എത്ര അകലെ പോയിട്ടാണെങ്കിലും അതുപോലെ എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മളത് ചെയ്ത് തീർക്കുക തന്നെ ചെയ്യും അല്ലേ. അപ്പോൾ നമ്മൾ നിസ്സാരങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മടി മൂലം മാറ്റിയൊക്കെ വെക്കുന്നത് അല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് വീട്ടമ്മമാരുടെ ജോലി കഴിയാത്തതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് പാത്രങ്ങളായിരിക്കും കിച്ചണിൽ കഴുകാനായിട്ട് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഓരോ കുക്കിംഗ് കഴിയുമ്പോഴും നമ്മൾ ആ പാത്രങ്ങളൊക്കെ അപ്പോൾ തന്നെ കഴുകി വെക്കാനായിട്ട് നോക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ജോലി ഇങ്ങനെ കുന്നുകൂടിയൊന്നും നമുക്ക് കിടക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മടിയില്ലാതെ ഒരു പാത്രമല്ലേ കഴുകാനുള്ളൂ, അല്ലെങ്കിൽ രണ്ട് പാത്രമല്ലേ കഴുകാനുള്ളൂ എന്നുള്ള ആ വിചാരം കൊണ്ട് നമ്മൾ ആ ജോലി അങ്ങോട്ട് ചെയ്യും. അതിന് പകരം രാവിലെ നമ്മൾ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തുടങ്ങിയുള്ള പാത്രങ്ങൾ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിച്ച പാത്രങ്ങൾ, പിന്നെ നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കറി വയ്ക്കാനും മറ്റുമൊക്കെ നോക്കുന്നു, അതിനുള്ള പാത്രങ്ങൾ, അത് കഴിച്ച പാത്രങ്ങൾ, അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു സിങ്ക് മുഴുവൻ പാത്രങ്ങൾ കുന്നു കൂട്ടിയിടുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും മടി തോന്നും. ഇത്രയധികം പാത്രങ്ങൾ എനിക്ക് കഴുകാനുണ്ടോ, എന്നാൽ കുറച്ച് നേരം പോയി കിടന്നു കഴിഞ്ഞിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാം, അതിന് ശേഷം കഴുകാം എന്ന് പറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ മനസ്സിലേക്കൊരു മടി വരും. കാരണം ജോലി ഭാരം അവിടെ കൂടുതലായതുകൊണ്ടാണ് നമുക്കങ്ങനെ മടി തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജോലികളൊക്കെ അപ്പം തന്നെ ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇത്ര ടൈമിനുള്ളിൽ ഇന്നതെന്ന് വിചാരിച്ച് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കുന്നുകൂടില്ല. കുന്നുകൂടി കിടക്കുന്ന ഏതൊരു ജോലി ചെയ്യാനും നമുക്ക് മടിയാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ജോലിയായാലും പാത്രങ്ങൾ കഴുകാനാണെങ്കിൽ അത് കൂട്ടി വയ്ക്കാതിരിക്കുക, അതുപോലെ തന്നെ തുണികൾ കഴുകാനാണെങ്കിൽ അത് കൂട്ടി വയ്ക്കാതിരിക്കുക. അങ്ങനെ എന്തൊരു ജോലിയാണെങ്കിലും അത് വലിയൊരു ഭാരമാകുന്നത് വരെ നമ്മൾ ഇട്ട് വയ്ക്കാതെ അതിൻ്റേതായ സമയങ്ങളിലൊക്കെ അത് ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് മടിയൊന്നും തോന്നില്ല. കുറച്ച് സമയമല്ലേ എടുക്കുള്ളൂ എന്നുള്ള ആ ഒരു തോന്നൽ കൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് അതൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് നോക്കും. പിന്നെ നമുക്ക് മടി തോന്നുന്ന സാഹചര്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ, ഇപ്പം നമ്മളെവിടെയാണോ ജീവിക്കുന്നത് ആ സമൂഹത്തിൽ നല്ല പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെക്കുറിച്ചൊന്ന് നമ്മൾ ഓർക്കുക, അല്ലെങ്കിൽ അവരുടെ ജീവിതം ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ പരിശ്രമിച്ചിട്ടായിരിക്കും ആ ഒരു വലിയ പൊസിഷനിൽ എത്തിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അവർ മടി പിടിച്ച് വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ഒരു പൊസിഷനിൽ എത്തില്ലല്ലോ ആയിരുന്നത്. അപ്പോൾ ഏതൊരാൾക്കും നല്ല മടി കൂടാതെ നിരന്തരം പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരാഗ്രഹിക്കുന്ന ആ രീതിക്ക് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ മടി കൊണ്ട് നമുക്കത് ഇല്ലാതാക്കാനേ കഴിയുള്ളൂ അല്ലേ? മടി മാറ്റി പരിശ്രമിക്കുന്നത് കൊണ്ടാണ് ഓരോ മനുഷ്യനും വിജയം വരുന്നത്. അതുകൊണ്ട് വിജയം ലഭിക്കുന്ന കാര്യങ്ങളല്ലേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന ഈ മടി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളങ്ങോട്ട് അവഗണിക്കുക. മനസ്സിലങ്ങനത്തെ ചിന്തകളൊക്കെ വരുമ്പോൾ അതൊക്കെ മാറ്റിയും കഴിഞ്ഞിട്ട് നമ്മൾ ഉഷാറായിട്ട് നമ്മുടെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് അടിക്കാനായിട്ട് മുൻപ് ഉപയോഗിച്ചിരുന്ന ഒരു പഴയ മാറാലച്ചൂലാണ് കേട്ടോ അത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ അടിക്കുക. അപ്പോൾ അത് ഈ ഒരു സൈഡിൽ തന്നെയാണ് ഞാൻ സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ മാറാലയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തുനിന്ന് ആ ചൂലെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് കാണുന്ന സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെടുത്തും കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള ഒരു ചെറിയ ഈ ജനൽ സൈഡിൽ മാത്രം കാണുന്ന മാറാലയാണെങ്കിലും അതും ഇനി ഒരാഴ്ച കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ അറ്റം മുതൽ തുടങ്ങിയിട്ട് ആ അറ്റം വരെ ചിലപ്പോൾ അത് കൂട് കെട്ടി ഇങ്ങനെ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതും ഒരു എന്താ പറയുക, ഒരു കൂട്ടി വെക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു ഇതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ തന്നെ മാറാലി മറ്റുമൊക്കെ തൂക്കി നമ്മുടെ വീടാണെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീട് ക്ലീൻ ചെയ്യാൻ നമ്മളല്ലാതെ മറ്റാരും തന്നെ വരാ വന്ന് നമ്മളെ സഹായിക്കില്ല എന്നുള്ളൊരു ബോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഉഷാറായിട്ട് ജോലികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എവിടേക്കൊക്കെ നീങ്ങുമ്പോഴും മൗഗ്ലിക്കുട്ടൻ നിഴലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവനെ ഒന്നിങ്ങനെ തൊട്ടതൊക്കെ കേട്ടോ ആ ചൂല് കൊണ്ട്. പിന്നെ നമ്മുടെ ആ വെറ്റിലയൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്ന് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കിടന്നുകൊണ്ട് ഇന്ന് റോഡ് പണിയൊന്നും ഇല്ലാത്ത കാരണം ഞാൻ റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് മൗഗ്ലിക്കുട്ടൻ കിടക്കുന്നത്. പിന്നെ ഈ പൂവ് കണ്ടില്ലേ, ഇത് ക്രിസ്മസ് ആയപ്പോഴാണ് കേട്ടോ വിരിയുന്നത്. നല്ല റെഡ് കളറ് പൂവാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ പൂവ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഇതാ റീടാറിങ് കഴിഞ്ഞ റോഡ് നോക്കി എന്താ ഉഷാറില്ലേ, നല്ല സ്റ്റൈലൻ റോഡായിട്ട് കിടക്കുകയാണ്. എത്ര നാളായി ഇങ്ങനെയൊന്ന് കാണാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡിലൂടെ കുറച്ച് ദൂരമൊക്കെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചും കഴിഞ്ഞാൽ അങ്ങ് ഇങ്ങൊക്കെ ഒന്ന് നടന്നിട്ടാണ് വന്നത് കേട്ടോ. അതിന് ശേഷം കോഴിമക്കളെയൊക്കെ കോഴിക്കൂട്ടിൽ കയറ്റിയിട്ട് പിന്നെ നമ്മളിതാ വിളക്ക് കൊളുത്താനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. വിളക്കൊക്കെ വെച്ചു. അത്
അതുപോലെ സ്റ്റാറൊക്കെ ഇട്ട് സ്റ്റാറിൻ്റെ ഭംഗിയൊക്കെ നോക്കി കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. പിന്നെ നമ്മൾ ദൈവങ്ങൾക്ക് പൂക്കളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നും കഴിഞ്ഞ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇതിനൊക്കെ ശേഷം ഉണ്ടല്ലോ നമ്മൾ ഇനി വീണ്ടും കിച്ചണിൽ കുറച്ച് ജോലികളുണ്ട്. രമേശ് ചേട്ടനാണെങ്കിൽ കുറച്ച് ഒന്ന് രണ്ട് ദിവസമായിട്ട് നല്ല തൊണ്ടവേദനയും ചുമയും ഒക്കെയാണ് കേട്ടോ. സംസാരിക്കാൻ വായി തുറക്കുമ്പോഴേക്കും ചുമയും അതുപോലെ തന്നെ സൗണ്ടൊക്കെ ഒന്ന് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം എനിക്ക് ഫുഡ് വേണ്ടാന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വയ്യായികയാണെങ്കിലും അത്താഴം നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ലല്ലോ. പണ്ടുള്ളവർ പറയില്ലേ, അത്താഴം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അരപ്രാണം കുറയും എന്നൊക്കെ പറയുന്നത് കേൾക്കാം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഉണക്കച്ചെമ്മീനൊക്കെ ഒന്ന് വറുത്തെടുത്തും കഴിഞ്ഞ് നല്ല ചുവന്നുള്ളിയൊക്കെ കൂട്ടി ഉപ്പും ലേശം മുളക് പൊടിയും ഇട്ട് നാളികേരത്തിൻ്റെ കൂടെ ഇട്ടും കഴിഞ്ഞിട്ട് ചതച്ച് ചതച്ച് ഇതാ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലൂവിക്ക ഉപ്പിലിട്ടതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തും കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സമയത്ത് തന്നെ കുക്കറിൽ ചോറ് വെച്ചിരുന്നു. കഞ്ഞിയാണ് വെക്കുന്നത്. ആ കഞ്ഞിയിൽ തന്നെ ഞാൻ പയറും കൂടി ഇട്ടും കഴിഞ്ഞിട്ടാണ് വേവിച്ചത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. അതിന് ഈ വലിയ കിണ്ണം കണ്ടും കഴിഞ്ഞ് നമ്മൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ കിണ്ണത്തിലേക്ക് നമ്മൾ പകർത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞി എന്തായാലും രമേശേട്ടനെ നിർബന്ധിച്ചും കഴിഞ്ഞിട്ട് കഴിപ്പിക്കണം. അതിന് ശേഷം ഗുളികയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറവാകും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. മഞ്ഞായതുകൊണ്ടുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ആ കഞ്ഞിയും ആ ഉണക്കച്ചെമ്മീൻ്റെ സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ രമേശേട്ടൻ വന്നും കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പം ഞാൻ ചോറും എനിക്ക് ഇറച്ചിക്കറിയും അതുപോലെ തന്നെ ഇടിച്ചക്കത്തോരൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഇതൊക്കെ കൂട്ടിയാണ് ഞാനും കഴിച്ചത്.
എല്ലാവരും മടിയൊക്കെ മാറ്റി നല്ല ഉഷാറായിട്ട് ജോലികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.